ഗൈസ്, ഇവിടെ ഓ കോഴിക്കോട്ടിനെ പിടിച്ചിട്ട് തള്ള കുത്താൻ വന്നു.
ഇനി ഉമ്മമ്മ ഗൈസ് തേക്കടി തുടങ്ങാണ്. എന്നാ ഉമ്മമ്മ തുടങ്ങിക്കോളി. അയ്യവാ.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
ഗായ്സ്, ഇന്ന് നമ്മൾ അടുക്കളയിൽ നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അതിനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുക്കളയിലാണ് നമ്മളെ ഇന്നത്തെ വ്ളോഗ്.
കാരണം എന്താ വെച്ചാൽ അത് തന്നെ വെച്ച് വെച്ച ഞാൻ വിഞ്ഞാന്ന് പിന്നെ നിങ്ങളൊക്കെ കല്യാണത്തിന് ഇതിന് പോയില്ലേ, പിന്നെ ആ കുടിയിരിപ്പിനും കല്യാണത്തിനൊക്കെ പോയപ്പോ ഞാനേ എന്നാ കുളിച്ചാൻ വേണ്ടി പിന്നെ തുണിയൊക്കെ കൊണ്ടുവച്ചു.
കുടിയിരിപ്പിന്. ആ ആ ഉം
അപ്പൊ തോന്നില്ല, അടുപ്പും കല്ല് പൊളിഞ്ഞാടിക്കണം. അതും തേമ്പട്ട ഇട്ടിട്ട് ഞാൻ കുറച്ച് മണ്ണൊക്കെ കൊടുന്നാണ് ഞാൻ കാണിച്ചു തരട്ടോ.
ഉം ഉം ഉം
കണ്ടോ, ഒക്കെ കുടുന്നൊക്കെ തേച്ചൊക്കെ ശരിയാക്കി.
ഒക്കെ തേച്ചാണ് കേട്ടോ ഗൈസ്.
കണ്ടോ കണ്ടോ, പാകെ പൊട്ടി പൊളിഞ്ഞ്.
പക്ഷെ തേച്ച മണ്ണ് മാറിപ്പോയി. അത് ഏത് ഗൈസ്, നമ്മൾ പോയിന്ന് അന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് മണ്ണ് കൊണ്ടുവന്നീനി. ആ മണ്ണും കൊണ്ട് തേച്ചപ്പോ ഇത് സംഭവം ഉണങ്ങി കഴിഞ്ഞപ്പോ ഇത് വിള്ളൽ തുടങ്ങി.
അത് പൊട്ടുണ്ട്.
പിന്നെ കനമ്പാട് വരൽ തുടങ്ങിയപ്പോ
ഇതിപ്പോ ഇത് കണ്ടോ, ഇതിപ്പോ എപ്പോഴാ ചാടുക അറിയില്ല.
ഇതുണ്ടല്ലേ നിങ്ങള്
അടുത്തല്ലേ അങ്ങ് ആ തേക്കല്ലേ കല്ല് മുറിഞ്ഞടാ കുട്ടി.
അടക്കി എന്തായാലും ഇപ്പൊ തേക്കാനുള്ളതല്ലേ. ഉം.
എന്നിട്ടൊക്കെ കണ്ടോ ഒക്കെ പോന്നിക്കണ്.
അപ്പൊ ഗൈസ്, ഇമ്മിയും അനിയനും നമ്മളീ
അനു എപ്പോഴും അനിയ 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 ഓർക്കറിയില്ല. അനിയ
അനു അനു അതായത് ഗൈസ് അനു
അനിയ അനിയ ഓർക്കറിയില്ല, എന്റെ അനിയൻ തന്നെയാണ്. നീ പറഞ്ഞ ഞാൻ കേക്കട്ടെ.
ഗൈസ്, അതായത് ഇമ്മി അനു തോട്ടത്തിൽ പുറ്റ് ഇതാക്കാൻ പോയിക്കാണ്. ഇതൊക്കെ ഇവിടെ ഞങ്ങൾ കുറച്ച് എടുത്തിക്കണ്. അതായത് രണ്ടും പാടെ വേണം. അതായത് രണ്ട് അടുപ്പും പാടെ നമുക്ക് തേക്കാനുണ്ട്. അപ്പൊ ഇവിടെ കുറച്ചുണ്ട്. അപ്പൊ എടുക്കാൻ പോണ മണ്ണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ ഉറുമ്പുക്കൾ ഇങ്ങനെ കൂട് കൂട്ടൂലേ, ആ ഒരു ഉറുമ്പുക്കളെ കൂടാണ്. ഇനി അനിയ ഇവിടെ ഉണ്ട്. എന്താ ഒരു കൊണ്ടുവരുന്നുണ്ട്. മതിയാവൂലേടാ?
ഉണ്ടടാ.
അപ്പൊ ഈ ഒരു മണ്ണും കൊണ്ട് ഉണ്ടാക്കിയ നല്ല ഉറപ്പുണ്ടാവും പറഞ്ഞത്. കാരണം ഇമ്മൊക്കെ പണ്ട് അതുകൊണ്ടാണ് ഉണ്ടാക്കിയത്. ഈ ഇമ്മമാക്കും ഉമ്മാക്കും പണ്ടത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ കാണിച്ചു തരാം ഏതൊക്കെയെന്ന്. ഇത് കണ്ടങ്ങള്, ഇത് ഫുൾ അതേപോലത്തെ മണ്ണാണ്. ഇവിടുന്ന് അങ്ങോട്ടുള്ളത് അതേപോലത്തെ മണ്ണാണ്.
വെള്ളം നനക്കുമ്പോ പോവും കാടുമ്പോ എന്തൊക്കെ.
എടാ ഒരു മിനിറ്റ്, ആ കോഴിക്കുട്ടികളെ ഒന്ന് വെക്കട്ടെ.
ആ ആ എന്തിന്
ചെതലുന്നോളൂടാ, ചെതലുണ്ട്.
ആ നാവ് പൊറിക്കുന്നു, ആ ചപ്പൊക്കെ പൊറിക്കുന്നു.
മാറി മാറി ഓലെ അങ്ങോട്ട് ആക്കട്ടെ.
അതേപോലെ തന്നെ ഗൈസ്, ഇത് കണ്ടില്ലേ നിങ്ങള്, ഇതൊക്കെ നമ്മള് അതേപോലെ തന്നെ ആക്കിയാണ് ആ മണ്ണ് കൊണ്ട്. മുകളിൽ ഇങ്ങനെ പിന്നെ സിമെന്റ് ഇതൊക്കെ പുതിയ ഇങ്ങനെ വെച്ചാണ്, മയച്ചാറ്റിലൊക്കെ തന്നിട്ട് ആയതാണ്.
മാറ് അനു, മാറ് മാറ്.
ഗൈസ്, കോഴിക്കൊക്കെ അതില് ചെതൽപ്പുറ്റിൽ കുറെ ചെതലാളുണ്ട്.
കുഞ്ഞുങ്ങള്
അപ്പൊ അതിനെ തിന്നാൻ വേണ്ടിയിട്ട് പിന്നെ അതിന്റെ അടുത്തേക്ക് ആക്കി കൊടുക്ക്.
കണ്ടാ പറ്റി ആക്കണത്.
ആ അവിടെ കേട്ടോ, അവിടെ കേട്ടോ,
ആ തള്ള ഉണ്ടാടി.
കണ്ടോ?
ആ തള്ള ഉണ്ട് പിടിച്ചിട്ടുണ്ട്.
ആ ഇത് മണ്ണൊക്കെ പാടായിക്കുന്നു മാറ്റിയിടാണല്ലോ.
അത്
ആ ഗൈസ്
ആ ഓലൊന്ന്
ചെത്തി പൊറിക്കൽ അങ്ങനെ തന്നെടാ.
തിന്നുന്നുണ്ട് കേട്ടോ,
കുട്ടികൾക്ക് കാട്ടിനുണ്ടാ പാവം തോന്നും.
തിന്നുണ്ടില്ലേ ഗൈസ് പൊറിക്കാണ്ട്.
ഓൽക്ക് ചെനക്കല്ല വലിപ്പല്ല, കല്ല് ചെറിയതാ. അപ്പം ഉമ്മച്ചി ആക്കിട്ട്
അതിന് ചെനക്കണ്ട, ചെനക്ക് കളയിപ്പോയി.
കിട്ടുണ്ടടാ.
പൊറിക്കണ്ടേ?
ആക്കിക്കോട്ടെ അല്ലേ?
എങ്ങനെ?
അങ്ങനെയും തിന്നാൻ കിട്ടിക്കോട്ടെ അവർക്ക്.
ആ.
അത് ഞാൻ എന്താ പണി അറിയോ? അവിടെ ഇവിടെയൊക്കെ ചതലിന്റെ അത് കണ്ട് ഒക്കെ കളച്ചുകൊണ്ടെന്ന് തോട്ടിക്ക് ഇട്ടു.
നമ്മക്ക് ഇന്ന് അമ്മമ്മ അമ്മ അതിന്റെ ഉള്ളത്തെ സാധനങ്ങളൊക്കെ അവിടെ മാറ്റി വെക്കണം. എന്നാ പേരി.
ഗൈസ്, ഇവിടെ
ഓ,
ഓ കോഴിക്കുട്ടിനെ പിടിച്ചിട്ട് തള്ള കുത്താൻ വന്നു.
ഇതൊക്കെ കൂട്ടുന്ന എത്ര കിട്ടണെന്താ വെച്ചിട്ടാ?
കൊത്തൂട്ടോ.
ഇപ്പൊ പേര് കണ്ടെടുത്തേക്ക്.
കണ്ണിനാ കൊത്തുകെട്ടടാ.
കുട്ടിനെ കൊണ്ടാ
പിന്നെ എന്താ?
പിള്ളാരെ തൊടുമോടാ പറഞ്ഞില്ലേ?
മോണ്ടാ ശ്രദ്ധിക്കട്ടോ.
ഓനിപ്പൊ കൊത്തിപ്പോ വാങ്ങും ഇതിനെ.
നമുക്ക് കോഴിയെ കളിപ്പിച്ചെന്നാ നമ്മളെ പരിപാടി നടക്കൂല.
സത്യം.
നമുക്കിത് പെട്ടെന്ന് നോക്കാം.
ഇത് ഇനി ഉടക്കുന്നടാ.
അതിന് ഉടക്കാം ചുറ്റിക്ക്.
ചുറ്റിക ചുറ്റിക്കാക്കണം മാന്റെ അടുത്ത്.
നാ ചുറ്റിക. നാ കുറച്ചുകൂടെ.
ആ അല്ല അമ്മ, മറ്റേ അമ്മി ഇത് കല്യാണത്തിന് സാധനം ഉണ്ടാക്കിയല്ലോ, ചമ്മന്തിയൊക്കെ ഇതാക്കണേ.
ആ.
അമ്മിക്കല്ലോ പോളാ.
അമ്മിക്കല്ലല്ല, ആ അമ്മിക്കല്ല് എടുത്തല്ലേ? ആ എന്തായാലും അരക്കില്ലല്ലോ.
എങ്ങനെ ഇതാ മതിടാ? എങ്ങനെ അറിയോ? ഇത് മടക്ക, മടക്കിയിട്ട് അതിന്റെ മുകളിൽ കൂടെ ഇതാക്ക, മനസ്സിലായോ?
ആ അങ്ങനെ ആക്കണോ?
ഞാൻ
ആ, അങ്ങനെ ആക്കാം.
ദാ ഇതിങ്ങനെ ഇട്, അതിഞ്ഞി ഇതിന്റെ മേലെ വെച്ച്.
ആ, അങ്ങനെ ആയാലും മതി.
അതായത് മതിയില്ലേ? അത് പതുക്കെ കുത്തണം കേട്ടോ.
ഒന്നും പറയാൻ പറ്റൂല ഗൈസ്. ഇങ്ങനെയൊക്കെയാണ് ഓരോരോ സംഭവങ്ങള്. മമ്മ എന്താ മാറിക്കണേ?
ഉമ്മന്നെ എടുക്കേണ്ടത്, ഞാനല്ല. എന്നാ
മമ്മ ആക്കണ മൂലൊക്കെ പോയി കുത്തിരിക്കണേ.
പൊട്ടിക്ക് കട്ട.
ഏത് പൊട്ടിച്ചിന്? അത് പൊട്ടിച്ചോടെ മമ്മ ഏരി. മമ്മ അവിടെ ഗ്രൗണ്ട് സപ്പോർട്ട് മാത്രം തന്നാ പോരെ.
ഇത് കഴിഞ്ഞിട്ട് നമുക്കിത് പൊടിച്ചിട്ട് കൊടുക്കാം. ബാക്കി നമുക്കറിയില്ല തേക്കൽ എങ്ങനെയാണ്.
ഇനി എന്താ? ആ വെള്ളം നനച്ചിട്ട് നല്ലോന്ന് ഇതാക്കേണ്ടി വരൂല്ലേ ഗൈസ്? ഇങ്ങനെ ആക്കി എടുത്തുകൊണ്ട്, അതായത് കുറച്ചൊക്കെ ചമ്മന്തിയൊക്കെ ഇരുത്തണ്.
എങ്ങനെ? ആ ആ വെള്ളം ഞങ്ങള് വെള്ളമൊന്നും പറഞ്ഞില്ല.
ആ വെള്ളം ഒരുപാട് വാരില്ലെന്നോ?
ഉമ്മന്നെ
ആയിക്കോട്ടെ, മമ്മ അവിടെ നിന്നാ മതി. പൊട്ടി ആ ഈ വെള്ളായാലും ചതിയോളൂടാ.
പോരടാ, നല്ലോണം ചതയണം, പൊടി പൊടിയാവണം. അറിയോ?
പൊടി പൊടി ആവണമെന്നോ?
ഈ കണ്ടിട്ടില്ലേ?
ആ വെള്ളായാ നല്ലതാവും. കാര്യത്തിലുണ്ടോ ഗൈസ്? ഉമ്മമ്മ ആക്കണ വെള്ളം കൊണ്ടുവന്നടാ.
കുറച്ച് മണ്ണ് കാണിച്ചു തരാം. നാളെ മറ്റേ തേക്കണുള്ളൂ, ഇന്ന് ഒന്നേ തേക്കണുള്ളൂ. മറ്റേ രണ്ടു കൂടി തീക്ക് വിടണ്ടേ?
ആ എന്തേ അപ്പൊ ഗ്യാസ് ഇല്ലേ?
ഗ്യാസ് കൈ ഞാൻ പറഞ്ഞോടുത്ത മമ്മ.
എന്ത്
ഒരാഴ്ച രണ്ടാഴ്ച ഇവിടെ ഗ്യാസ് കഴിഞ്ഞിട്ട് എന്നോട് ഈ പറയണ എന്താ മണ്ടയ്ക്ക് തീ കൂട്ടാൻ ഗ്യാസ് ഉണ്ടല്ലോ.
ഗ്യാസ് ഇല്ലേ ഗൈസ്? അതുകൊണ്ട് ആകെ അടുപ്പാണ്. അടുപ്പ് രണ്ടു തേക്കാൻ പോവാണല്ലോ അപ്പൊ.
രണ്ട് ഇടപെട്ട് മുണങ്ങണ്ടേ?
ഗ്യാസ് ഇങ്ങോട്ട് വരലൊന്നില്ലേ?
ഗ്യാസിൽ അധികം കിട്ടുമോ?
ഇത് ചോദിച്ചിങ്ങനെ വാങ്ങിക്കോട്ടോ.
മോട്ട ചിരിച്ചടി കൊടുത്താ ഗ്യാസും കുറ്റിട്ടോ.
ചെലപ്പോ കിട്ടും. മോണ്ടിന്റെ ശരിയല്ലേ? അത്ര പൊടിഞ്ഞാ മതി അവിടെ. നല്ലോണം പൊടിയേണ്ടില്ലേ?
ഇനി വെള്ളം വെച്ചാ പോരെ?
കട്ടി കട്ടി കല്ലായി കൊണ്ടാണ് അത് പൊടിയാത്ത അധികം.
ഏ
വെള്ളം നനച്ചിട്ടിപ്പോ നിന്ന് കട്ട തുടങ്ങി കിട്ടണ്ടേ?
കട്ട പറിക്കുന്നത് വെള്ളം വെള്ളം.
എങ്ങനെ? അയ്യ, അങ്ങനെ ആക്കണമ്മ.
അല്ല, ഈ ഇത് കൊണ്ടാ നമ്മളെ പേരുണ്ടാക്കീന് ഇങ്ങനത്തെ കൊണ്ടാ.
അത് വെറും കല്ല്.
നമ്മളെ ഈ മണ്ണ്
ഏ മണ്ണ്?
മാളുമാന്റെ തൊടിയില് താഴത്തുന്നേ.
നിലത്തത്തെ മണ്ണ് കൊണ്ടാണ് ഗൈസ്.
മുറ്റത്തെ മണ്ണ്. അതുകൊണ്ടാണ് ഈ കട്ട ഉണ്ടാക്കണേ, ഈ ചുടുകട്ട.
ഇത്തരത്തില് ഇവിടുത്തെ.
അതായത് ഗൈസ്, നമ്മളെ പേരൊന്നും ഇഷ്ടികല്ല കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോ ഇങ്ങനെ തോന്നുന്നുണ്ടാവും ഇതൊക്കെ ഫുള്ള് ഇഷ്ടികയാണ്. ഇതൊന്നും ഇഷ്ടികല്ല, ഇതൊക്കെ ചൂടുകട്ടയാണ്.
ചുടുകട്ടയാണ്. ഒക്കെ ഉണ്ടാക്കിയെടുത്ത ചുടുകട്ടയാണ്.
അതാ അങ്ങനെ മേടണ മേടത്ത് വരുമ്പോ മേട്ടം കാലിന് തൊട്ടാലോ.
ഇമ്മി ആപ്പാപ്പി എല്ലാരും പാടെ, ഇമ്മമ്മി ആപ്പാപ്പി എല്ലാരും പാടെ ഇങ്ങനെ കൈകൊണ്ട് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഒരു കല്ലാണിത്, ഇഷ്ടികല്ല.
പണ്ടെടുത്ത പരിപാടിയാണിത്. ഒക്കെ ഒരു രൂപത്തിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്ത ഒരു പ്രത്യേക തരം ഒരു കല്ലാണ് ഗൈസ്.
അല്ലേ?
കൊറേ കാലായില്ലേ, 10-25 കൊല്ലായില്ലേ?
25-ഓ ബാക്കിയായിരിക്കാം.
ആ എന്നെ അത്യാവശ്യം നല്ലോണം കൊല്ലായിക്കണ് ഗൈസ്. താത്താന്റെ ചെറുപ്പകാലത്തില്ലേ?
താത്താന്റെ ഇല്ല.
ഏ സിനിമയുടെ ചെറുപ്പകാലത്ത്.
ഷിനു ഷിനു
ആ എന്നെ
വെള്ളാക്കണേ മാമ.
വള്ളാക്കണ മമ്മോട് കൊണ്ടെന്ന് വെച്ചാണേ ടൈം വേണമെന്നാ പറയണേ ഗൈസ്. അതായത് കുറച്ച് നേരൊക്കെ മുമ്പ് വള്ളത്തിൽ പുതിർത്തിടണം, എന്നാലേ കട്ട പെട്ടെന്ന് അലിയുള്ളൂന്ന്.
കുറ്റുമണ്ണായോണ്ട് അങ്ങനെ അല്ലേ?
പുറ്റുമന്നായോണ്ടാ.
മണ്ണാണ് വേണ്ടിയത്. ഈ ഒരു ഗായ്സ്, ഈ ഒരു മണ്ണാണ് എല്ലാ പരിപാടിക്കും എടുക്കല്. ആ വെള്ളം ഒഴിച്ച്
അമ്മമ്മ വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഗൈസ്.
കുഴക്കൽ തുടങ്ങിയല്ലോ.
കുറച്ചേരം കഴിച്ചട്ടെ, അല്ലെങ്കിൽ അരിയണ്ടേ.
ആ
കുഴപ്പമില്ല ഗൈസ്, ഈ മണ്ണിങ്ങനെ കുഴക്കാൻ നല്ല രസാ.
ഏയ് മോട്ടാ തുള്ളി ഇങ്ങനെ ചെറിയ കൂടെ എറിയല്ല കേട്ടോ താത്താതിരി. എറിയോ?
ഒന്നും പറയാൻ പറ്റില്ല, ചിലപ്പോ കൊണ്ടോണ്ടി.
ആ എന്റെ കജ്ജമ്മ മുറിയുണ്ട് കേട്ടോ.
എന്തെന്താ പറ്റിയേ പറഞ്ഞു കൊടുക്കി.
ആ പഴയ ഓരോ പടല പടലങ്ങനെ വെട്ടിയെടുത്തതാ.
അപ്പൊ കജ്ജി പായാണ് വിചാരിച്ചാണ് വെട്ടി.
കുറച്ച് നേരം ഇരിക്കട്ടെ.
മൂർച്ചല്ല കത്തിയല്ലേ ഇങ്ങനെ എടുത്തപ്പോ രക്ഷ വരും.
ഇനി ഒഴിച്ച് വെള്ളം
മാനത്ത് നോക്കിയപ്പോ പണിയെടുത്തീനെ
തേക്കാൻ കഴിയില്ലേ?
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ മൂർച്ചല്ല കത്തി ഞാൻ എടുത്താ കജ്ജ മുറിയും.
ഇതേ ലേശം നേരം ഇരിക്കട്ടെ.
നന്നായി.
കട്ട.
ഇപ്പൊ എടുക്കണ്ടല്ലോ ഗൈസ്.
അത് ഇരിക്കണ കട്ട നന്നാണേ.
അടുത്ത കുരു ഉണ്ടാക്കി ഉമ്മ.
ഇത് കജ്ജെടുക്ക്, കുറച്ച് കഴിക്കട്ടെ.
ഉമ്മമ്മ എന്താ പറയുന്നേ?
ഇതില് ഗൈസ് കൊറേ കട്ട കട്ടാളുണ്ട്.
അത് അരിയാൻ വേണ്ടിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മ പറയുന്നേ.
ആ വെള്ളം അതിൽ തന്നെ വാട്ടെ.
ഇതിങ്ങനെ ഇങ്ങനെ അരിയൊന്നും എനിക്ക് അല്ലെങ്കിൽ ആയിക്കോട്ടെ.
അങ്ങനെ ആക്കിയില്ലടാ, കുറച്ചും കൂടി എടാ ഇതിക്കും കൂടി പോയിച്ചിട്ടടാ, എന്നാ പിന്നെ ഇതായിക്കോളും.
ആ എന്നാ മറ്റേ ഇതായിക്കോല്ലോ മമ്മ.
അവ മോന്റെ അങ്ങോട്ട് കജ്ജ് കിട്ടും.
കജ്ജിക്കോ. അടിപൊളിയായ പിന്നെന്താ ചാറ് നോക്കിപ്പോര്.
നമുക്ക് എന്നാലേ അപ്പത്തെ അതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങളൊക്കെ ഗൈസ് പുറത്തേക്ക് എടുത്ത് വെക്കാനുണ്ട്.
മാറ്റി വെക്കണം, കാരണം അത് തേക്കുമ്പോ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി വെക്കണം.
എല്ലാം എടുത്ത് മാറ്റില്ലേ?
ആ എല്ലായിടത്തും ഇനിയിപ്പോ ആകെ രണ്ടു മൂന്നാല് പാത്രം തന്നെ ഉള്ളൂ, അതൊക്കെ എടുത്ത് മാറ്റി വെക്കാം.
ഒന്നൊക്കെ തേക്കാനല്ലേ
ഇപ്പത്തെ അടുപ്പിന്റെ കോലം കാട്ടി തന്നാക്കി തരാം. ഇതാണ് ഇപ്പത്തെ അടുപ്പിന്റെ കോലം കണ്ടോ? ഇതൊക്കെ ഒന്ന് മേച്ചൊന്ന് പുതുക്കിയാണ്ട് വെക്കണം, അതാണ് ഇപ്പൊ ചെയ്യാറുള്ളത് അല്ല മാമ?
ഇതേ ഇതിനുള്ളൂ. ആ നോക്കട്ടെ.
അതുകൊണ്ടോയോ?
മാമ ഉണ്ടായി.
അല്ല, ഇതിത്തെ വെണ്ണീര് വാരണ്ടേ? അപ്പൊ വെണ്ണൂറ് ഉമ്മ അപ്പുറത്തുനിന്ന് മറ്റേ ഇതെടുത്തോണ്ടോ?
വെണ്ണൂറ് വെണ്ണൂര്
എന്ത് വെണ്ണീര് വാരാൻ എന്താണ്
ആകണം
വെണ്ണൂറ്.
വെണ്ണൂറ്?
അതിന്റെ കയ്യിലാണ്.
ആ
ഇതാക്കണ്
ആ വെക്കണില്ലേ?
ആ അതാണ് ഗൈസ്, നമ്മള് വെണ്ണൂറ് വാരലത് കൊണ്ടാണ്.
എന്തേലും പാത്രം എന്തേലും തരും.
പാത്രേ അതിന്റെ
ആ
ആക്കണ് ഇങ്ങോട്ട്
കയറ്.
അത് തലയിൽ കൂടെ പോകും.
ഞാൻ പരിചയപ്പെട്ടെ നന്നായി ഉമ്മായിരിക്കും.
വെറുതെ കജ്ജ് കൊള്ളാൻ നിക്കണ്ടല്ലേ?
അത് തീയിൽ തീയൊന്നുമില്ല.
ചേച്ചിണ്ട്.
അല്ല, കത്തിച്ചല്ലേ?
ചൂടുണ്ട്.
കനലുണ്ടാവും ചിലപ്പോ അല്ലേ? ആ, അതൊക്കെ പോയിരുന്നാക്കണ ഇളകണാക്കണ ഗൈസ്. ഒക്കെ പറ്റ പോയിക്കണ. റെഡിയാക്കി എടുക്കാം നമുക്ക്.
വലിയ അടുപ്പ് വേണമെന്ന് പറയാം.
അപ്പൊ ഇതിനെന്താ ഇപ്പൊ ഇത് വലുതന്നെയല്ലേ നമ്മളത്?
അത് ഉറിഞ്ഞായി, പറ്റ ഉറിഞ്ഞായി.
ഇത് ഇതോ?
പറ്റ ഇങ്ങനെ ചുരുക്കരുത് കേട്ടോ, കാരണം വെച്ചാലേ
അപ്പൊ ഇതോ? ഇത് ഗൈസ് പണ്ടത്തെ മോഡലാണ്. അതായത് ഇവിടെ കത്തിച്ചു കഴിഞ്ഞാല് അങ്ങോട്ടും പാടെ ഉണ്ടാവാൻ വേണ്ടിട്ട്.
വറക് വെക്കണ്ടേ, വലിയ മുട്ടികളൊക്കെ.
അത് എന്തിനില്ല അനിമ?
അതായത് ഗൈസ്
ഞാൻ വെറുതെ ആയിഞ്ഞേ ഇത്.
ആണോ?
അത് ആരാണത്
അതിന്റെ ആവശ്യമല്ല.
ഇല്ല.
അതിനോടൊക്കെ ഉപകാരം ഉണ്ടായിരുന്നല്ലോ. അതൊക്കെ പണ്ട് ഉപകാരം ഉണ്ടായില്ലേ ഗൈസ്? നിനക്കൊക്കെ ഉള്ള ടൈം അറിയാം. അതായത് ഇവിടെ എന്തെങ്കിലും ചായ അങ്ങനെ എന്തെങ്കിലും വെക്കും. അതായത് ഇവിടെ ഉണ്ടാക്കണത് കൊണ്ട് അവിടെയും പാടെ ഇതാവും.
ഇതേപോലെ ഒരു സാധനം.
അവിടെയും പാടെ ഗൈസ് ചായ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെയും പാടെ തളക്കും.
ഇപ്പൊ ഇനെ ഗ്യാസ് ഉണ്ടായോണ്ട് ഇത്
ഇത് ഉപയോഗിക്കലില്ല.
ആ മൈൻഡൊക്കെ ഇല്ല, അതാണ്.
ഇവിടെ ആകെ കഴിച്ച് നമ്മൾ ചോറ് വെക്കാൻ മാത്രം ഉപയോഗിക്കലുള്ളൂ.
ഈ അടുപ്പല്ല ഉപയോഗിക്കും.
ചായക്ക് നമ്മൾ ഗ്യാസ് മാക്കലാണ്.
ചായ അതേപോലെ കറിയൊക്കെ ഗ്യാസ് മാത്രം തന്നെ ഇതാക്കലമ്മ.
നല്ല മീൻ പൊട്ടിച്ചാനോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഗൈസ് ഇവിടെ കാക്കും.
ആക്കലുണ്ട്.
നല്ല പണിയൊക്കെ കാര്യം കുറേയൊക്കെ കട്ടണിയൊക്കെ അടുപ്പത്ത് തന്നെയാണ്. കുറഞ്ഞ പണികളൊക്കെ ആണെങ്കിൽ കടു വറുക്കുക, പിന്നെ പപ്പടം, കുറച്ചൊക്കെ ചായ, അല്ലാത്തൊക്കെ അടുപ്പത്ത് തന്നെയാണ്.
ആ.
അല്ലെങ്കിൽ ഗ്യാസ് ആഴ്ചക്ക് തികയില്ല.
അതാണ് പറഞ്ഞേ, ആഴ്ചക്ക് തികയില്ല.
അല്ല, ഇതാണ് ഈ വാഷിംഗ് മെഷീന്റെ മേലെ കൊണ്ട് വെച്ചേക്കണ ഈ കലവും വെള്ളം.
എന്താ ഇപ്പം
ഒരു കുഴപ്പമില്ല. ആ,
അതിന് ചൂടുണ്ടായിരുന്നോ?
ചൂടുണ്ട്.
ചൂടൊന്നുമില്ലല്ലോ.
അതിന് മോളിൽ കൊണ്ട് വെച്ചിട്ട് എന്താ ഞാൻ
കിടന്ന് മൂലക്കലായ.
അല്ല, അത് അത്ര കോരിയാ മതിയോ?
അത് മതി, അത് മതി.
കോഴികളെത്ര മതി. ഞാൻ കട്ടയായോ കട്ട മുതിർന്നു.
അല്ല, അപ്പൊ അടി കൂടെ തേക്കണില്ലേ?
അടി
അടി തേക്കൂല.
സൈഡും ഇവിടെ ഈ ഉൾഭാഗം ഗൈസ്, ഈ ഉൾഭാഗം ഇവിടെ ചുറ്റിനാക്കിയാലും തേക്കാം.
ഇവിടെ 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 വെക്കാൻ തേക്കോളൂ. ഇവിടെ ഒന്നും തേക്കണ്ട ഇനി.
ആ ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെ
എന്നാ ഗൈസ് നമുക്ക് ഇനിയിപ്പോ അത് ഒന്ന് ലൂസ് ആവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
കുഴക്കാണ്, നമ്മൾ കുഴക്കല് തുടങ്ങുകയാണ്. കുഴച്ചോളി മാമ. ആയോ മാമ?
ആ കട്ടയാണ്.
കട്ടയാണെന്നോ?
ഇനി നല്ല ആവണ്ടിയല്ലേ? ഇതുമായിട്ടില്ലല്ലോ മാ.
അത്
ഇതാ ഉണ്ട്.
കട്ടി ഉണ്ടാവരുത്. കട്ടി ഉണ്ടാവുമ്പോ ഗൈസ് അയിമ നിക്കൂല.
തീരെ കട്ടിണ്ടാവരുത്.
അങ്ങനെയാണെന്നൊക്കെ എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണല്ലോ നമ്മൾ എന്ത് സാധനം ഉണ്ടാക്കുമ്പോഴും
മാവ് കുഴക്കണ കുഴക്കണ്ട എന്തായാലും മാമ.
കട്ടയാണേ, കട്ടണാട്ടെ.
അത് ആവൂലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം വെള്ളം
കഴിഞ്ഞ് ബാക്കി ഞാൻ തേക്കുമ്പോ ഉണ്ടായിക്കോളും.
ഈ അടുപ്പിനെ ഈ മണ്ണ് മതിയാവും.
ആ
മറ്റീന്
അപ്പൊ മറ്റൊന്നും തേക്കുന്നുണ്ടോ?
നോക്കട്ടെ.
ഞാൻ പറയുമ്പോ ഗൈസ് രണ്ടും പാടെ ഒറ്റയടിക്കാണ് തേച്ച് തീർക്കണാവും നല്ലത്. പിന്നെ അതിന് നിൽക്കേണ്ട ആവശ്യമില്ല.
ആവുമ്പോ പെട്ടെന്ന് പരിപാടി. എന്നാ പിന്നെ അതിനൊക്കെ വേണ്ടി ആവശ്യമില്ലല്ലോ അല്ലേ?
അങ്ങനെയാണെങ്കിൽ എന്നാ ഉമ്മ നമുക്ക് എന്നാ പുറത്തേക്ക് അടുപ്പ് കൂട്ടേണ്ടി വരും. ഒരു ചെറിയ രണ്ട് കല്ല് വെച്ചിട്ട് പുറത്ത് ഇതാക്കേണ്ടി വരും.
ആ അപ്പൊ എന്തേലും കാട്ടാം.
ആ മഴ ഉണ്ടാവരുത് ഗൈസ്.
മഴ
മഴ അതിന് പോയിന്നാ തോന്നില്ലേ?
ഇല്ല, മഴ പോയി. ഇനി മഴ വേണ്ട.
ഇല്ലേ? രണ്ട് ഇപ്പൊ എത്ര ദിവസമായി ഇപ്പൊ മഴ ചെയ്തിട്ടുമ്മാ?
ഗൈസ് 4-5 ദിവസമായിട്ടോ ഇപ്പൊ മഴ പെയ്തിട്ട്.
ഉണ്ടാവും,
എന്തേ ആവോ, എന്താ പറ്റിയാവോ?
പറയാൻ പറ്റൂല.
ഇനി ഇന്ന്
ഇല്ല,
ഇപ്പൊ ഞാൻ നാളെ തന്നെ ഉണ്ടാവും.
വരുമല്ലേ?
സാധാരണ ഈ ഒരു ടൈമൊക്കെ ആകുമ്പത്തിന് ആകെ ഇരുണ്ട് പുകഞ്ഞ് മഴ പെയ്യേണ്ടി വരും.
മഴ പെയ്ത് തുടങ്ങി.
ഇരുണ്ട് കഴിഞ്ഞ 3-4 മഴ പെയ്തി വരാൻ നേരമായി.
ആ എന്നെ ആ
ആന്ന്
ഇരുണ്ട് പോയി. ഔ,
പറയണ്ട, നാളെ ചിലപ്പം വരും.
എന്നെ വിളിച്ചീനെ വെച്ചിട്ട്.
മുന്നേ ആദ്യം വരുമ്പോ മഴ ഓങ്ങോട്ട് വരില്ല, മഴ പെജ്ജലിച്ച് മഴയും കൊണ്ടാണ് വന്ന് ഇവിടെ മഴ വേണ്ട.
ഗൈസ്, മുന്നേ പണ്ടെപ്പോഴും വരുമ്പോ മഴയും കൊണ്ടിട്ടാ വരല്. ഓൻ വരുമ്പോഴാക്കി കറക്റ്റ് മഴ എവിടെയും പെയ്യ.
അതാണ് അത് കഴിക്കട്ടെ.
ഏത്?
അത്
ആദ്യം ഇതും കൊണ്ട് ഉണ്ടാക്കുക.
അല്ല, അതും കൂടി ഇത് പിന്നെ അത് ഇഷ്ടാൻ വരണ്ടേ?
അല്ല, അത് കുഴപ്പമില്ല, ആദ്യം ഇതും കൊണ്ട് ഉള്ളത് വെച്ച് ഉണ്ടാക്കാം.
ഇപ്പൊ ഇല്ല വെച്ചാണ്ട് ഇപ്പൊ തുടങ്ങിക്കോട്ടെ. ഗൈസ്, നമ്മള് പരിപാടി തുടങ്ങുകയാണ്. എന്നല്ലടാ ചെല്ലല്ലേ മമ്മ പേര് തേക്കണ ആള് നിന്നോളി.
പക്ഷേ ഇമ്മമ്മ ഇതിനെ എങ്ങനെ തേക്കും?
വരി വരി.
ഇതത് എടുക്കണ്ടത് മന്നി
അതിന്റെ സൈഡിൽ കൂടെയൊക്കെ തേച്ച് കുടിച്ചാൽ മതി.
ഗൈസ്, ഇമ്മമ്മയുടെ വെള്ളം ഒഴിച്ചല് തുടങ്ങി. വെള്ളം എന്തിനാ മമ്മ ഒഴിച്ചണേ?
വെള്ളം ഒഴിക്കാൻ ഞാൻ കുടിച്ചാൽ
അയിമ പിടിച്ചു
അതേ ഞാൻ പറഞ്ഞിട്ടേ ഈ കട്ട എടുക്കണം.
എന്നിട്ടോ
ഏത്
എടുത്തിട്ട് ഉള്ളിലൊക്കെ തുള്ളി ആക്കണ്ടേ, അല്ലെങ്കിൽ ഇപ്പൊ നാളെ തന്നെ അങ്ങോട്ട് പോരൂലേ?
ആണോ?
ആ
അറിയില്ല, മമ്മാക്കറിയില്ല.
ഓ ആണോ?
മമ്മ മമ്മാന്റെ ഒരു ഐഡിയയിൽ ചെയ്തോട്ടെ.
ഇതിപ്പോ എടുത്താലേ
കഴിച്ചിട്ടല്ലേ ഞാൻ ഇമ്മമ്മ ഇതൊക്കെ ഉണങ്ങിയാണ്, ഈ മണ്ണൊക്കെ എടുക്കി. വേണ്ട.
അത് എടുക്കണ്ട കുട്ടി, അതിന്റെ മുകൾക്ക് തേച്ചാൽ മതി. പൊളിയാത്തോടങ്ങൾ പൊളിച്ചല്ലേ, ഒക്കെ വലിച്ചു പൊളിച്ചിട്ട് പിന്നെ
ആയി.
അല്ലേ?
അതേമാതിരി ആകാൻ ബുദ്ധിമുട്ടാകെ ആണേ.
ആ എന്നാ കാട്ടിക്കൂടാ, അങ്ങനെ ആക്കാം.
ഇതേ
അല്ല, അത് അല്ലേ ഇപ്പൊ എന്തിനാ എത്രക്കും തോനെ പിന്നെ ഉണ്ടാക്കിക്കണ അപ്പൊ?
അത് കുഴപ്പമില്ല.
അതും വേണ്ടേ?
ആ ആക്ക് ഉണ്ടാക്കി തുടങ്ങിക്കോ.
ആണോ?
ഈ കല്ല് എടുത്താലെന്താ അറിയോ?
കല്ലെടുക്കണ്ടേ? ഈ പൊട്ടി കഴിഞ്ഞ ഇതില്ലടാ, ഇത് കണ്ടോ ഇപ്പൊ അവിടെ അവിടെ ചെറിയ കണ്ടങ്ങളൊക്കെ.
പിന്നെ
മോണ്ടാ ആ ഇളകിക്കണ അത് ഇങ്ങോട്ട് എടുക്ക്.
എന്തോ
ആ
എന്നിട്ട് പിന്നെ അങ്ങനെ ഫില്ല് ചെയ്താ പോരെ? അങ്ങനെ പോരെ മാമ?
കല്ല് ഇതെടുക്കല്ലേ,
അത് കൊടുക്ക്, അത് കൊടുക്കടാ.
ഇത് എടുക്കണ്ട,
ഇതെടുത്താ എന്താ
ഇത്
അല്ല, ആ ചെറിയ കട്ട,
അറിയോ?
ഇത് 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 ഇത്
ഇത് വേണം.
ചെറിയ കട്ട, ചെറിയ.
ഇത് ഇഷ്ടിക കണ്ടാണ്, ഇത്
ആ
ആ
അതിന്റെ ലെവലിന് വേണ്ടി വെച്ചിക്കാണ്.
അല്ല, ഇതെടുത്താ എന്താ അറിയോ? ഇത് വേഗം ഒപ്പാവൂല.
ആ ആ എടുക്കണ്ട, എന്നാ അങ്ങനെ വെച്ചോ.
ഇല്ല, അതെടുക്കണ്ട, അതെടുക്കണ്ട,
ഇതിപ്പോ ആണ്
ഗൈസ്, ഉള്ളത് അതേപോലെ തന്നെ നിന്നോട്ടെ. നമുക്ക് അതിന്റെ മുകളിൽ കൂടി ഇളകി അതൊക്കെ ഒന്ന് ചെയ്ത് വെച്ച് കൊടുക്കാം.
ലെവലാക്ക.
ഇപ്പൊ ലെവലാ.
എടാ ഫോണിലൊക്കെ കാണേ ഒരു ബക്കറ്റ് വെക്കണം കേട്ടോ.
ആ മനസ്സിലായി.
ഇങ്ങനെ എന്നിട്ട് ഇഷ്ടിക ഇഷ്ടിക അങ്ങനെ വെച്ചാണ്ടില്ലേ
ഇങ്ങോട്ട് ബക്കറ്റ് വെച്ചെടുക്കാം, അതിന്റെ ചുറ്റിനും ഇഷ്ടിക വെച്ചിട്ട്.
ആണോ?
എനിക്ക് ആ അടുപ്പ് നല്ലോണം പറ്റി.
ആയോ തേക്കാനി?
ഇനി മമ്മ ഗൈസ് തേക്കടി തുടങ്ങാണ്. ഇജുണ്ടോ സപ്പോർട്ടിനാ? എന്നാ മമ്മ തുടങ്ങിക്കോളി.
ആ, അതിന്റെ ഉൾക്കൊക്കെ അടിയും.
അയ്യവാ, എറിഞ്ഞു പിടിപ്പിച്ച ചെയ്യല്
ആ, അല്ലാതെ
മോട്ട ഒന്നും കൂടി ആക്കണം കേട്ടോ മോട്ട.
ഉടക്കണ്ടേ?
ഇവിടെ ഒന്നും കൂടി പൊന്തിക്കോട്ടെ, ഇതിനൊപ്പം കിടന്നോട്ടെ.
ആണോ?
ആ ഒപ്പായിക്കോട്ടെ, ഇത് നിൽക്കണ മാതിരി.
ഒപ്പത്തിനാക്കാണോ? ആണോ?
അത് ഉമ്മമാക്കിക്കോട്ടെ.
വെച്ചോ.
മമ്മ ഗൈസ് പൊത്തി വിടുന്നുണ്ട് ഇവിടെ.
മോട്ട വള്ളാക്കാടെ ഉറങ്ങിക്കണം.
കോളാക്കണ വേണ്ടാ, ചളിപുളി ആയാലേ
ഇമ്മാനെയാണല്ലോ പൊട്ടത്തിനും പറഞ്ഞിരുന്നു.
താത്തല്ല മോട്ട,
താത്തല്ല.
അതിന് പാകത്തിന് അയച്ചോ.
പൊന്തിച്ച് പൊന്തിച്ച്.
ഇത് മണ്ണ് വെച്ചോ കേട്ടോ.
എന്തൊക്കെയാ കാട്ടുണ്ട്?
തേക്കാൻ നല്ല രസമുണ്ടല്ലേ?
തേക്കാനല്ലേ?
വെള്ളത്തിൽ കിളുമ്പാനും എല്ലാം മണ്ണ്.
ആ കിളുമ്പാനഞ്ഞിമ്മാക്ക്
വെള്ളം മണ്ണിൽ കളിച്ചാൻ പറ്റിയ മണ്ണ്.
ഇതല്ലേ?
ഞാൻ രസം ചെറിയ കൂടെ തേച്ചേട്ടെ.
ഉമ്മാൻ്റല്ലേ? ഞാൻ തേച്ചേട്ടെ.
അന്റെ
എന്റെ വേണ്ട.
മോട്ടെ രസം തേക്ക മൂത്തകമേ.
അത് ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോ ഇളകി കളിച്ചോണ്ടിരിക്കുവോ?
ആ ഉണ്ടാവൂലടാ, നല്ലോണം ഉണങ്ങി കഴിഞ്ഞാലേ ലെവലാവുണ്ടാവുള്ളൂ അല്ലേ മമ്മ?
ഇവിടെയാണ് മണ്ണ് വെക്കും. അതിലില്ല വെള്ളമൊക്കെ പാർന്ന് വെച്ച് കണ്ട്.
ആരാ പറഞ്ഞേ?
ഏല്
ഉമ്മാന്റെ പണിയാണത്.
ഏതില് എന്തിനാ?
ഞാൻ ഇവിടെ ഒരു ഉരുണ്ടച്ചിക്കണ കേട്ടോ. ആ മൂന്നടുപ്പല്ലേ അതിൻ്റെ ഒന്നാണ്.
ഓ മണ്ടത്തെ ആ വെച്ചോട്ടെന്നാലോ.
ഇതൊക്കെ ഉമ്മ തേക്കൂലേ? നമുക്കതിനെ പറ്റിയ ഐഡിയൊന്നും ഇല്ല. ഞാൻ വല്ല കളിമണ്ണായിട്ട് വല്ല സാധനം ഉണ്ടാക്കാനാണെങ്കിൽ കഴിച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ.
അതെ, ജിരാനനുണ്ടാക്കി വെച്ചോടെ ഇല്ലമ്മ?
ഇതങ്ങനെയല്ല.
മോട്ടൻ്റെ കജ്ജിക്കണോർത്ത് തിരി വെക്കാം.
അപ്പൊ അത് വെക്കൂലേ? കാരണം പെടയണോ?
അതാ കിട്ടിയില്ലേ?
ഇമ്മാനെ ഞാൻ ഉണ്ടല്ലമ്മ അതിന്റെ അടിയിൽ കൂടെ കടന്നിട്ട്
എന്നാ ഞാൻ പോകുന്നു.
കിട്ടി ഗൈസ്, ഉമ്മമാക്ക് കിട്ടി ഗൈസ്. അല്ല ഉമ്മാക്ക് കിട്ടി ഗൈസ്.
അടങ്ങി നിക്കുമ്മ.
ഉമ്മമാൻ്റെ അടുത്തുനിന്ന്
ഇതുണ്ടാക്കട്ടെ, ഉമ്മമാക്ക് അറിയാ ഉണ്ടാക്കാനേ.
പിത്തനെ കാട്ടില്ലേ, പിത്തനെ കാട്ടില്ലേ, ഉമ്മമാക്ക് അറിയാം, ഉമ്മമ്മ കാട്ടുണ്ട്
എന്നാ ഞാൻ തന്ന മണ്ണിന് തന്നളാ. ഞാൻ കൊണ്ടുവന്ന മണ്ണ്.
ആ
ഗൈസ്. ഇവിടെ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുകയാണ് ഉമ്മമ്മ. അതിന്റെ ഉൾഭാഗത്തും തേക്കണുണ്ട്.
ഉള്ളു കഴിഞ്ഞാലേ കടന്നു പോരും പോരും അടുപ്പല്ലേ.
അവിടെ നിന്ന് ആ ആ ആ
ഞാൻ ഇവിടെ എന്താ കാട്ടിച്ചിട്ട് ഉമ്മ.
ഞാൻ ചൊവ്വാക്കുന്നുണ്ട്.
ഉമ്മമ്മ ചൊക്കായിക്കൊണ്ട് അവിടുന്ന് മാറുന്ന
മണ്ണ് കുറച്ചുകൂടി വേണം,
ഇജ്ജ് അവിടുന്ന് ഇങ്ങോട്ട് നടാ. ഉമ്മമ്മ സ്വസ്ഥമായിട്ട് ചെയ്തോട്ടെ.
കുറച്ച് മണ്ണുണ്ട്.
ആ അതല്ലേ ഞാൻ പറഞ്ഞ മണ്ണ് വേണം.
എന്നാ ഇജ്ജ് മണ്ണുണ്ടോ? ശരി വരണോ
പിന്നെ മറ്റേ തികയോ?
പിന്നെ എത്രങ്ങാനുണ്ട് മണ്ണ്.
ആ ഉണ്ട്, മണ്ണുണ്ട്. ഞാൻ മറ്റേ മണ്ണും പാടെ ഇതാക്കാനുണ്ട്.
കുറച്ചുകൂടി.
ഇതന്നെ ഒന്നും ഉണ്ടാകും.
അതതിനായിട്ടില്ലല്ലോ, അതന്നെ അതായിട്ടില്ലല്ലോ. പക്ഷെ
അതൊക്കെ ആകും.
കുറച്ചു നേരം നിന്ന് കഴിഞ്ഞാൽ ഓക്കെ അല്ലേ? തേച്ചാണ്ട് പിടിപ്പിച്ചിട്ടുണ്ടമ്മ.
തേമ്പിടീനൊരു ശൈലി ഉണ്ട്.
എനിക്ക് നേക്കമാണല്ലേ. ഇത് എത്ര ദിവസം പിടിച്ചു മമ്മ ഉണങ്ങാന്?
ഇത് രാവിലെ തീ കത്തിച്ചു.
എങ്ങനെ?
നാളെ രാവിലെ തീ കത്തിച്ചാൻ പറ്റുമോ?
പിന്നെ
പിന്നെ പത്താ
ആണോ?
ചൂടില്ലേ അല്ലേ?
ആന്നില്ലേ, ചൂടാവണല്ലേ.
ആ അപ്പൊ കുഴപ്പമില്ലല്ലോ, തിജ്ജ് ഇതൊക്കെയല്ലേ. അപ്പൊ നിക്കും നമ്മമ്മ പറയണേ. കലം ഉണ്ടാക്കാൻ പറ്റും മമ്മ അതുകൊണ്ട്? ചട്ടി, മൺകലം
ഇതൊന്നും കല്ലുണ്ടാക്കണ
അതൊക്കെ വേറെ മണ്ണാടാ.
ആണോ?
കുറച്ച് കഴിയുമ്പോൾ നിന്ന് കൊണ്ടിട്ടോ ഒന്നായിട്ട് വീണ്ട അപ്പം പോലെ ഇരിക്കും.
അതെന്തേ?
അപ്പോ
ആ കാരണം അങ്ങനെ ഒക്കെ വേറിട്ട് കൊടുക്കണം കൊയ്യ കൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ
അതെന്താ അങ്ങനെ?
അതെന്തിനാ?
അപ്പൊ എന്താ ചെയ്യാ?
അത് ഉള്ളു. എന്ത് നാലഞ്ച് തേപ്പ് വെച്ചിട്ട് ഞാൻ ആ കൊല നിർത്തിയത്. പിന്നെ ഇപ്പം അങ്ങനെ അതിനിപ്പം എന്താ ഇത്
മമ്മ ഇപ്പുറത്തെ താക്കലത് തുടങ്ങിട്ടോ ഗൈസ്. ഇവിടെ വെള്ളമായോ? ഓവറായോ വെള്ളം?
അത് വെള്ളം വേണം. അത് ഇത് തേച്ചിട്ടില്ലല്ലേ, അതാവും.
എന്നാ കുറച്ചുകൂടി എടുത്താണ് തേച്ചളി മമ്മ.
അതവിടെ രസം കണ്ടം പോയിന്. അതിന്
ആണോ? അതാ അത്
അതാ വെക്കണം,
ഉണ്ടേണ്, അത് എടുത്താണ് തട്ടി തെറിപ്പിച്ചിട്ടു.
അത് വെക്കണം.
അത് ഉണ്ടാക്കാം.
ഉമ്മാക്ക് ഈ പരിപാടി ഒന്നും അറിയില്ലേ?
പിന്നല്ല.
എന്നിട്ടെന്താ വളക്കണമുണ്ടായ?
ഉമ്മ വെള്ളം നിറക്കാം ഫ്രിഡ്ജില് തണുത്ത വെള്ളം.
അറിയാ, ഞാൻ തേക്കാൻ പോയ അമ്മ ചീത്താറി.
ആ അപ്പൊ
ഇജ്ജോ അടുക്കറിയില്ല.
പൊന്നാര ഞാൻ വേണ്ട, ഞാൻ കണ്ടില്ല ഇത്രയും കാലമായിട്ട് ഇവിടെ അടുപ്പ് പൊളിഞ്ഞിട്ട് കേൾക്കണം. എനിക്ക് ഞാൻ കണ്ടില്ല.
തേക്കണല്ലേ? ഇമ്മമാന്റെ കയ്യെത്താതെ ആ ഒരു സാധനം കൈസ് അവിടെ
ആരാടെയും തേക്കണമെന്ന് എനിക്കറിയില്ല.
ഞാൻ തേക്കലുണ്ട് കേട്ടോ.
നന്നാവില്ല. ആ എവിടെയാണാവോ?
എവിടെ തേച്ചീനെ?
ഞാൻ പണ്ട് വിരുന്ന് പോയിന്നൊക്കെ ഞാൻ
അവ ഇരുന്ന് ഇരുന്ന് അതിന്റെ
ഏത് കാലത്താണ്?
ഏത് കാലത്താണാവല്ലേ?
ഇതൊക്കെ പറയുന്നേക്കണേ.
എവിടെയാണ് ഇരുന്ന് പോയത്?
നാളെ പീപ്പിൾസ് പോയില്ലേ?
ആ
നാളെ പീപ്പിൾസ് പോയപ്പോ ഞാനല്ലേ തേച്ചേ?
ആ അല്ലാ,
എവിടെ തേച്ചേ? തേച്ചെന്നൊക്കെ പറയണ്ട് ഗൈസ്, നോ എവിഡൻസ്. മമ്മ ഗൈസ് ഇവിടെ ഇതാകണത് കാട്ടണുണ്ടോ? ലെവലാക്കണുണ്ട് ഇവിടെ.
അത് അത്യാവശ്യം പഴക്കണ്ടല്ലേ? ഇപ്പൊ പണ്ടത്തെ കൈസ് നമ്മളവിടെ ആപ്പാപ്പ അല്ലേ?
ഇതന്നെ ഈ അടുപ്പിന് ഈ
ആ പണ്ട് തറവാട് എല്ലാരും ഇല്ല ടൈമില്
നമ്മളെ കാഴ്ച നമ്മളെ ഈ തറവാട്ടിൽ എത്ര ഫാമിലി ഉണ്ടായിരുന്നു ഉമ്മ?
3 ഫാമിലി.
മൂന്ന് ഫാമിലി അല്ലേ? അതായത് ഉമ്മമാന്റെ മൂന്ന് മക്കളുള്ള ഫാമിലി ഇവിടെ ഉണ്ടായിനി.
മൂന്ന്
നമ്മൾ ടോട്ടൽ 10-12 ആൾക്കാരുണ്ടായില്ലേ മക്കളെല്ലാം കൂടെ കൂട്ടിയിട്ട് അല്ലേ?
അതെ. ഷോ.
സനു സനു റീനു ആ പൂമോളും പൂമോളെ.
അന്നൊരു നല്ലതാണ്. ഷെഫീക്ക്, ഷംന താത്ത, ഞാന്, അനിയൻ, ഇമ്മ, ഉമ്മമ്മ, ആപ്പാപ്പ, രണ്ട് ആപ്പാപ്പമാര് എല്ലാരും ഉണ്ടായിയാണ്.
രണ്ടാപ്പന്മാരും മക്കളും എല്ലാരും ഉണ്ടായിന്.
ഇപ്പൊ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ലാസ്റ്റ് ഇപ്പൊ കഴിച്ച് നമ്മളിപ്പോ നാലാള് മാത്രമായി.
അതെ, ബാക്കിയുള്ളവരൊക്കെ പേരെ ഇതായി അങ്ങനെ പോയി.
മോണ്ടന്നെ രണ്ട് ചുറ്റും തേക്കണ്ടോ?
ഓ അതില് മുങ്ങുണ്ടോ ഓന്?
മോണ്ടനെ അറിയാലോ, ഇനി മോണ്ടൻ തേക്കട്ടെ.
അറിയുന്നില്ല, ഇതിന്റെ ഷേപ്പ് എനിക്ക് കിട്ടാത്തെ.
അതിനങ്ങനെ ഷേപ്പൊന്നും വേണ്ടല്ലോ, അടുപ്പല്ലേ.
അടുപ്പിന് ഷേപ്പാണെടാ, അല്ലെങ്കിൽ തീയൊക്കെ അടി കൂടെ ഒക്കെ പോകും.
എടാ അങ്ങനല്ല, ഈ ഒരു ഷേപ്പ് ഉണ്ടല്ലേ ജി, അതേമാതിരി ഉണ്ടാക്കിയാ മതി.
പറയാൻ നല്ല സുഖമുണ്ടല്ലേ?
എടാ കല്ലില്ലാത്ത മണ്ണല്ലേ, ഏത് വഴിക്കും തേക്കാനോ.
അതങ്ങനെ തന്നെ അല്ലേ? ആണോ?
ആ ഞമ്മൾ കരുതിയോളം കിട്ടണ മണ്ണാ. എന്നല്ല ഇനി
ഈ മണ്ണും കൂടി നമുക്ക് സാധനം ഉണ്ടാക്കിയതില്ലേ?
ഇനി ഈ മണ്ണ അപ്പൊ കിട്ടിയതുമില്ല.
മറ്റേ മണ്ണിന് എന്താ കുഴപ്പം?
ആ മണ്ണ് ഒരുമാതിരി മണ്ണാണ്.
ആ
ഈ അടുപ്പ് പെരുന്ന ഇയാൾ ഉണ്ടാക്കിയിട്ട് മേശിരി ഉണ്ടാക്കിയിട്ട് വല്ലാതെ പൊളിഞ്ഞിട്ടില്ല. അത് എപ്പോഴേലൊക്കെ ഞാൻ അതേമാതിരിക്ക് പിന്നെ മേശിരിമാർ പേര ഉണ്ടാക്കിയപ്പോൾ ഉണ്ടാക്കി തന്നു.
മേസ്തിരിമാരുണ്ടാക്കിയ അടുപ്പത് അല്ലേ? നമ്മളല്ലേ പേരുണ്ടാക്കിയപ്പോ ഉണ്ടാക്കിയ അടുപ്പാണ് കേസ്.
എന്നിട്ട് പിന്നെ ഇങ്ങനെ പൊളിയുമ്പോഴൊക്കെ ഞാൻ
ഓരോന്നും ഇങ്ങനെ മോഡിഫിക്കേഷൻ ചെയ്ത് കൊടുക്കൂലേ, മിനുക്കി കൊടുക്കൂലേ? അങ്ങനെ കൊണ്ടുവരുന്നതാണ് ഈ കേസ്.
എന്നാ മറ്റേതല്ല, മറ്റേത് ഇങ്ങനെ എന്നും പൊളിഞ്ഞുകൊണ്ട് തന്നെ.
ഏത് ഇതില്ലേ?
അത് അതിന് നല്ല പരിക്കാണ്.
അയിമയാണ് കേസ് എല്ലാം ഉണ്ടാക്കല്.
അയിമേണ് കൂടുതൽ ഉണ്ടാക്കല് തോന്നണല്ലേ?
എപ്പോഴും ഇതിൽ അതിലേ കത്തിച്ചോളേ.
അത് ഇതുമ്മ കത്തിച്ചാ
ഒന്നുമില്ല, എളുപ്പം അതിലാ കത്തിച്ചു. രണ്ടാമത്തെ
ഫസ്റ്റ് കാണിലാണ് കത്തിച്ചു അല്ലേ?
മാണെങ്കിൽ ഇതീ കത്തിച്ചുള്ളൂ. ഇത് പിന്നെ കത്തിച്ചാലേ ഈ അടുപ്പടെ ഒന്നും വെക്കാനുണ്ടാവില്ല, അപ്പൊ തിരിച്ച് പുറത്തേക്ക് പോകില്ലേ.
ആണോ?
അതാണ് മെയിന്.
ഓക്കെ, അപ്പൊ മനസ്സിലായി. ഉമ്മാടെ പോയാണ് സൈഡായോ? അവിടുന്ന് ഓരോരോ അവിടെ ഓരോ പായ എടുത്താണ്ട് തിന്നല്ലേ, ബേക്കറി പായല്ലേ, ആ പായൊക്കെ എടുത്താണ്ട് തിന്നല്ലേ.
ചാട് പണിയില്ല, സ്ഥലല്ലേ.
ഗൈസ് നമ്മൾ നാളെ കൊണ്ടുവന്ന പായം പോത്തീന് കേട്ടോ, അതാണത്. ഇപ്പൊ പുട്ടാണ്, ഇപ്പൊ പുട്ടും പായം കൂട്ടിയാണ്ട് അതാണ് ഇപ്പൊ രാവിലത്തെ പരിപാടി.
ഉമ്മ വെറുതെ ഇരിക്കല്ലേ, ആ മണ്ണ് പോയി കൂട്ടിക്കാണി.
ആ അന്ന് പോയാണ്ട് ഇളക്കിക്കാണി പണി എടുക്കട്ടാ. ഉടായിപ്പ് പിന്നെയും കാട്ടാ.
ഇതൊക്കെ എന്താ? ഇതൊക്കെ മണ്ണാണോ അതോ ഇതെന്താ ഈ തിണ്ടെന്താ?
ഇതേ മണ്ണ്.
സിമെന്റ് ആണോ അതോ മണ്ണാണോ?
കാവ്യോ?
ഇത് സിമെന്റ് തേച്ചതേ, സിമെന്റ് തേച്ചതാണ്.
കാവിയാണോ പെയിന്റ് അല്ലേ?
അതിന് പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് ഇത് മണ്ണ്, ഇങ്ങോട്ട് മണ്ണ്.
ഇവിടുന്ന് ഇങ്ങോട്ട് മണ്ണ്, ഇതൊക്കെ സിമെന്റ് അല്ലേ?
ഇത് സിമെന്റ് തേച്ചത് കട്ടിയിൽ കട്ടിയിൽ തേച്ചു.
ആ ഓക്കെ.
ഇത് സിമെന്റ്, ഇതൊക്കെ സിമെന്റ് ഇട്ട് തന്നെയാണ്. പിന്നെ സിമെന്റൊക്കെ പോയിട്ട് പിന്നെ കരി വെച്ചു,
കരിയോ?
മണ്ണ് വെച്ചു.
മണ്ണ് വരുന്നേ.
അങ്ങനെ
എവിടെ? അങ്ങനെയൊക്കെ ഓരോരോ പണിയെടുക്കണം.
ചട്ടിയൊക്കെ ചട്ടി ഉണ്ടാവൂലേ?
പിന്നെ
കുറച്ചുകൂടി നനവാണോ അത്? വേണ്ടല്ലോ, കറക്റ്റല്ലേ? എങ്ങനെ
ഒരടുപ്പും പാടെ കൂട്ടാനുള്ള മണ്ണുണ്ട്.
ഉണ്ട്. അടുപ്പ് വേണം മമ്മ.
മതി, മതി.
മമ്മയുടെ ഉണ്ടാക്കിയാണ് വെക്കണ്ട്. ഉരുളാക്കണൊക്കെയാ അത് നിക്കോ?
രണ്ട് കുണ്ണും.
ബെൽഡ് ചെയ്തല്ലേ മമ്മ?
ഏറി വലിപ്പേറിയോ?
എല്ലാം ഉണ്ടാവും.
അതേ കൊണ്ടേക്ക് ഇതിഞ്ഞ് വിള്ളും. വിള്ളുമ്പോൾ പിന്നെ അതിൻ്റെ മുകളിൽ തേക്കണം.
ആണോ?
ഗൈസ് ഇത് കണ്ടങ്ങള് ഇവിടെ ഞാൻ കണ്ടില്ലേ, ഇപ്പൊ തന്നെ ജസ്റ്റ് ഒന്ന് ഉണങ്ങിയിട്ടുള്ളൂ.
ഇതിപ്പോൾ ആ
അപ്പൊ ഇതിനെ വിള്ളൽ ഇങ്ങനെ വരുന്നുണ്ടില്ലേ.
ആ
ഇതൊരു 2-3 വട്ടം തേക്കണം എന്നാണ് ഉമ്മമ്മ പറയണത്.
എന്നാല് പിടിച്ച് നിക്കുള്ളല്ലേ ശരിക്ക്.
ആ വേണ്ടോ?
നാളെ ആകുമ്പോ ഗൈസ് ഒന്നും പാടെ ഒരു കോട്ടിങ്ങും പാടെ നമ്മൾ ഇതിന് മുകളിൽ തേച്ച് കൊടുക്കണം.
ഇന്നലെ തേച്ചാ അത്.
ഇന്നലെ തേച്ചാണല്ലേ? ഇന്നലെ ജസ്റ്റ് ഒന്ന് കോട്ടിങ് ഇതാക്കി, അപ്പൊ തന്നെ നല്ലോണം ഉണ്ടാണ്ട് ഒരു പരിവായി.
ഇനിയിപ്പോൾ
ഇതാണ് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഗൈസ്. അതൊക്കെ ഇവിടെ നല്ലോണം ഉണ്ട്.
അല്ല ബാക്കിയുള്ള മണ്ണും കൊണ്ടേ ഉമ്മ അവിടെ എന്താ പറഞ്ഞു? ഉമ്മ മണ്ണ് നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ബാക്കിയുള്ള എന്താണ്?
ഈ തിണ്ടിന്റെ അവിടെ അവിടെയൊക്കെ അങ്ങനെ പൊത്തും പോടും.
എവിടെ ഉണ്ട്? അതിനെവിടെ പൊട്ടിയേ?
ഈ അല്ല, ഈ മണ്ണ് കഴിച്ചണ്ട.
എവിടെ? ആവു അതൊക്കെ മഴ ചെയ്താ പോവുമ്മ.
എന്നാ തിണ്ട അവിടെ തേക്ക്.
ആ അവിടെ അല്ലേ തിണ്ടല്ലാതെ നമുക്ക് ഇവിടെ പുറത്തൊരു അടുപ്പുണ്ടാക്കണോ?
ആ മണ്ണവിടെ എടുത്തുവെച്ചാൽ മതി. ഇനി ഇത് പൊളിയല്ലേ കൂടെ.
ആണോ?
ഇതാ
ആ എന്നാ പിന്നെ ആ ഒരു ദേശോ
ഓ ഇവിടെ ഇപ്പൊ ഇവിടെ ഇതായിട്ട് തേച്ചുകൊണ്ട് കാര്യമുണ്ടാവും.
ആ അവിടെ
ഞാൻ പറയുമ്പോ അമ്മിക്കല്ലിന്റെ ഇത് തേച്ചളാ.
അവിടെ കാര്യമല്ല, അവിടുന്ന് വെള്ളം മുകുമ്പോൾ ഇവിടെ വെച്ചളിങ്ങളെ ഈ പൊത്തിൽ.
ഏതും തേക്കാൻ പറ്റാത്ത അവസ്ഥയായപ്പോ
ഇതാ ഇവിടെയൊക്കെ വെക്കാനുള്ളൂ.
ആ
എന്നാ അതിനെ കഴിഞ്ഞാൽ ഈ മൂല വെച്ചോളൂ.
എവിടെയെങ്കിലും ഒന്ന് അർപ്പിക്ക്.
ഇതാ ഇവിടെ വാ, ഇവിടെ വാ. ഈ ചുമരിൻ്റെ മൂല ഉണ്ടെങ്കിൽ അവിടെ ഒരു പൊത്തിക്കളി.
ഇവിടെ അതും നടക്കണോ ഗൈസ്?
ആ മൂലക്ക്,
എന്നാ അമ്മ അങ്ങോട്ട് കൊണ്ടുവരേ.
കുറച്ച് മണ്ണ് ബാക്കിയുണ്ട്, അതാണ് ഇപ്പൊ ഞങ്ങൾ തപ്പിക്കൊടുക്കണേ.
ഈ മൂലക്ക് ചുമര് വില വില വേണ്ടേ?
എവിടെ തേക്ക എവിടെ തേക്കാന്ന്.
അതന്നെ.
എന്നാ മുമ്പിൽ തേച്ചളാ.
ഇനിയിപ്പോ ഗൈസ് ഇതിന്റെ ഒരു കാരണം കൊണ്ട് ചുമന് ബലം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കിട്ടട്ടെ.
എടാ മുമ്പിൽ തേച്ചളാ, മുമ്പിൽ പരിക്കുണ്ടാവും.
മുന്നിലാ നിലയാക്കണേ. നമ്മൾ ചെരുപ്പൊക്കെ കഴിച്ചിടണേ അവിടെ കൊണ്ടുപോയി.
മണ്ണാണ് അറിയോ, ഇളകിപ്പോരും.
അവിടെ വേണ്ട.
അതും തേക്കണം അവിടെ,
ബാക്കില്ലേട്ട് അവിടെയും തേക്ക്.
ഇവിടെയും കൂടി തേക്കണം. ബാക്കി
ആ ചൂലൊക്കെ എടുത്ത് മാറ്റിക്കണി.
ആ മതി.
അതുകൊണ്ട് പൊട്ടിക്കോ. അതാ
അങ്ങനെയല്ല എന്തിരാമ
അങ്ങനെ തന്നെയാണേ, ഞാനും അങ്ങനെ തന്നെ കാട്ടി.
മമ്മയും കൂടെ ഉണ്ടോ?
ഇല്ല, എൻ്റെ കജ്ജോട്ടെ.
ഇനി എവിടെ ഇപ്പൊ ഇവിടെ തേച്ച് കൊടുക്കണ? ഇവിടെ ഗൈസ് ഇപ്പൊ തേച്ച് കൊടുക്കണത് ഇവിടെ ഈ ഭാഗത്ത് പൊളിഞ്ഞുണ്ടായിന്, അവിടെ തേക്കാണല്ലോ.
കുട്ടി എന്റെ കജ്ജ.
വെള്ളാക്കണ്ടേ?
ആ അത് കൊഞ്ചാ.
ഇമ്മയാക്കണ, ഞാനല്ല.
മോണ്ടാ, എന്താ പറ്റി കാട്ടണത്?
ഇരുന്ന് കാണാന്നാ പറഞ്ഞ.
ഇങ്ങനെയാണ് എൻ്റെ അമ്മ. ഉമ്മ
നല്ലോണം തേച്ച് പിടിപ്പിച്ചോ.
ഞാൻ കാണിച്ചു തരാം.
അതിനി പറ്റ ഇതാക്കി കഴിഞ്ഞാ
ഓ നോക്കാം,
അതെ,
എന്താ
രണ്ട് കജ്ജ.
മഴ മാറട്ടെ, മഴ മാറ്റണിട്ടേ നമുക്ക് കുറച്ച് മണ്ണ് പറഞ്ഞിട്ടേ ഇതാ ഈ പോട് പൊത്ത് ഇതാക്കണ്.
കുനിയും. ആ ഏത് ബുക്ക്?
ഇതാ ഈ പൊത്തൊക്കെ കണ്ടില്ലേ, വേറെ വെള്ളം വീണിട്ട് അതൊക്കെ അതെന്താ അറിയോ, ഈ പ്ലാസ്റ്റിക്കിൽ നിന്ന് വെള്ളം വീണിട്ടേ അതിൽ അങ്ങനെ.
കഴിഞ്ഞോ?
അമ്മിക്കുട്ടി വരെ പണിക്ക് ഇറങ്ങിയിരുന്നു.
അമ്മിക്കുട്ടി വരെ പണിക്കിറങ്ങിക്കണം അമ്മമ്മ അറിയണേ.
അമ്മിക്കുട്ടി ചുറ്റിക ഒക്കെ കൊണ്ടുപോയി കുളിക്കാൻ. അത്
അല്ല, പുറത്ത് അടുപ്പ് കൂട്ടണ്ട, എന്ത് ചെയ്യാ?
പുറത്തുനിന്ന്
രണ്ട് മൂന്ന് കല്ല് വെച്ചാ പോരടാ. ഗൈസ് നിങ്ങൾക്ക് നോക്കി ഇവിടെ കാണുന്നുണ്ടോ? ഇങ്ങനെ ആക്കി വെച്ച് കണ്ടോ? ഇവിടെ നിങ്ങൾ നേരത്തെ കണ്ടല്ലേ, ഇതേമാതിരി കുണ്ടും കുജ്ജൊക്കെ ആയി കിടക്കണേ. അത് ജസ്റ്റ് ഒന്ന് ലെവലാക്കി വെച്ചേക്കണേ. എത്ര ദിവസത്തിനാണോ എന്നാലും കടന്നോട്ടെ. ബോറായി കൊണ്ട് നമ്മൾ ഇതാക്കി. അതേപോലെ തന്നെ ഇവിടെയും കുറച്ചുണ്ടായിനി, അവിടെ അതേപോലെ ആക്കിട്ടോ.
ഇടാ ഇങ്ങോട്ടേക്ക് ഇതാ ഈ കല്ലേ.
ഏതോ
ആ കാലുമക്കൾ കൊണ്ടുവരാറില്ലേ?
ഇതോ
ആ താഴത്തത് എടുക്കാദ്യോ?
ഇതോ
ആ അതെടുക്കാദ്യോ?
ഇതോ
ആ ഇവിടെ ഇവിടെ വെച്ചോ.
എടാ ഞാൻ പറഞ്ഞിട്ട് എന്നാ രണ്ടെണ്ണം മാന്തല്ലോ.
എന്തേലൊക്കെ കാട്ട്
ഇവിടെ ഒന്ന് വെച്ചാ പോരെ? ഇവിടെ ഒരു കല്ല് വെച്ചാ അയിമ ചാരി വെച്ചത്.
ചാരിയാണ്ട് വെക്കടാ.
മാണ്ടടാ, അതൊക്കെ വാടും.
ആണോ?
ആ
ഇവിടേക്ക് ഇങ്ങോട്ട്.
മുകളിൽ ഇതൊക്കെ ഉണ്ട്, അതൊക്കെ വാടുമല്ലോ.
ഒരു കല്ലും പാടെ പോരെ, മൂന്ന് കല്ലും പാടെ.
ആ ആ ഒന്ന് മതി. ഇവിടേക്ക് നീക്കിയേക്ക്. അതിന് പുകട്ടി കണ്ട് വാടണ്ടാനെ.
മുകളിലത്തെ എല്ലാൾ വാടണ്ടെന്ന് അമ്മ പറയുന്നുണ്ട്. ഇവിടെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പുക കൊണ്ട് ഇവിടെ വാടും.
ഇങ്ങോട്ട്
അപ്പം ജസ്റ്റ് ഇങ്ങോട്ട് നീക്കിയാണ്ട് ഇവിടെ മൂന്ന് കല്ല് വെച്ചിട്ട് അങ്ങനെ ആക്കാനാണ് പ്ലാനിങ്.
മൂന്ന് അല്ല മാണ്ടേ.
രണ്ടെണ്ണം മതിയോ?
ആ
എന്നാൽ രണ്ട് കല്ല് വെച്ചിട്ടാണ് പ്ലാനിങ്. ആ കല്ല് അവിടെ കല്ലുണ്ടായിന്, അത് എടുത്താണ്ട് കൊണ്ടുവന്നാണ്ട് ഇവിടെ വെക്കാണ്.
ഇവിടേക്ക് വെക്കാനേ, ഇവിടേക്ക് വെക്കാനേ, ഇവിടേക്ക്. എന്നിട്ട് ആ കല്ല് നിൽക്കാൻ
ഒരു കലടിക്കുക, ഒരു കല ആദ്യം വെച്ചു
ചാരിച്ച് വെക്കാനാണോ?
കലാക്കണ
ആണ് കലം.
അതെ, അതാ ഈ ഇതുപോലെ നടയിലും അത്.
ഏതെങ്കിലും ഒരു കലം വെച്ചു.
അതെന്താ അങ്ങനെ ഗൈസ് നമ്മളെ അടുപ്പ് ഓക്കെ ആയി. നിങ്ങൾ കണ്ടോ അടുപ്പായില്ലേ ഇപ്പം അമ്മമ്മ? ഇനി മറ്റേത് നമുക്ക് ഉള്ളിൽ അങ്ങനെ റെഡി ആവട്ടല്ലേ. എന്തായാലും എത്ര ദിവസം പിടിച്ചു?
അത് നാളെ രാവിലെ കത്തിക്കാം.
നാളെ രാവിലെ. അപ്പോൾ ഗൈസ് നമ്മളെ പരിപാടി എങ്ങനെ ഉണ്ടെന്ന് എല്ലാവരും നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യ്.
ഇനി അമ്മി
കാരണം അല്ലേ മാമ, ഇപ്പം ഇങ്ങനത്തെ പരിപാടികളെ കാര്യത്തിലൊക്കെ എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യല്ലേ അല്ലേ?
ആ ആ അതന്നെ. ഇപ്പം അതിന് ഇങ്ങനത്തെ പണിയൊന്നും ആരും എടുക്കുന്നില്ല.
ഇപ്പം സിമെൻ്റ് ആക്കിയാലും തേക്കല്ലേ.
ഇപ്പൊക്കെ അതിന് അടുപ്പ് സിമെൻ്റല്ലേ.
എന്നാലും ഉണ്ടാവും ചില പേരിലുണ്ടാവും.
അതിന് അടുപ്പ് തന്നെ അല്ല, രാഗ അസമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ എവിടെയെങ്കിലൊക്കെ ഉള്ളു. നമ്മളെ പോലെ അവിടെയൊക്കെ ഉള്ള അടുപ്പും കത്തിച്ചലൊക്കെ.
ആ അതാണ് പറഞ്ഞത്, ഇല്ലോലുണ്ടാവും. ഗൈസ് ഇങ്ങനത്തെ ഇതൊക്കെ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. നമ്മളെ പരക്കേണ്ടത് നമുക്ക് നോക്കാമല്ലോ.
ഞങ്ങളുണ്ട്.
ഞങ്ങളെന്തായാലും ഉണ്ട്. അപ്പം നിങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ പറയാം. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമുക്കൊന്ന് അപ്പോൾ നമുക്ക് എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ഇടണം.
എല്ലാവർക്കും അസ്സലാമലൈക്കും.
അതിലെല്ലാവർക്കും അസ്സലാമു അലൈക്കും ഗൈസ്. എന്നാ അവിടെ പറഞ്ഞോളാം.
Okay guys, guys നമ്മളെ സാധനം എങ്ങനെയുണ്ട് നിങ്ങളൊന്ന് പറയട്ടോ.
okay bye. പണി കഴിഞ്ഞ് ഒന്നുകൂടി കാട്ടി കൊടുക്കാം. ഓക്കെ എന്താക്കണം ഇപ്പൊ ഒന്ന് ലെവലാക്കിയാണ്ട് ഇവിടെ വെച്ചിക്കണം. എന്തായാലും ഇതാണ് ഇപ്പൊ നമ്മളെ ഒരടുപ്പ്, ഇത് രണ്ടാമത്തെ അടുപ്പ്.
ഇഞ്ഞേ അതിമ തൊടലിട്ട് അത് പൂന്തി പോവുള്ളൂ.
ഇല്ലല്ല തൊടുന്നില്ല.
ആ ഇനി അങ്ങനെ നിന്നിട്ട് വയ്യ.
എന്നാ ഞാൻ എല്ലാവർക്കും അസ്സലാമു അലൈക്കും പറഞ്ഞോളി.
എല്ലാവർക്കും അസ്സലാമലൈക്കും.
ഓക്കെ.